ആദിമ മനുഷ്യ ചരിത്രത്തെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, ശിലായുഗമെന്നും ലോഹയുഗമെന്നും. ഇതിൽ ശിലായുഗത്തെ തന്നെ പ്രാക്ലിഖിത യുഗമെന്ന് പറയാറുണ്ട്, അതായത് പ്രീ ലിറ്ററേച്ചർ ഏജ്. അതായത് എഴുത്തുവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം എന്ന നിലയ്ക്കാണ് ഇതിനിങ്ങനെ വിളിക്കുന്നത്. ലോഹയുഗത്തിൽ എഴുത്തുവിദ്യ നടപ്പിൽ വന്നതുകൊണ്ട് ആ കാലഘട്ടം മുതൽക്കുള്ള മനുഷ്യചരിത്രത്തെ ചില ലിഖിത രേഖകളെ അടിസ്ഥാനമാക്കിയിട്ട് കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് വിശദമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ഗവേഷണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. മനുഷ്യൻ്റെ ഉത്ഭവം മുതൽ ഇതേവരെയുള്ള കാലയളവിൽ 95% പ്രാക്ലിഖിത യുഗമായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഈ ഒരു കാലഘട്ടം BC 5000 വരയ്ക്കും നീണ്ടു നിന്നിരുന്നു എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ BC 5000 വർഷം വരയ്ക്കും മനുഷ്യനെ എഴുത്തും വായനയും അറിഞ്ഞുകൂടാ എന്നതാണ് സത്യം. പരിഷ്കാരം എന്നത് മനുഷ്യനിൽ വേരൂന്നി തുടങ്ങിയത് മുതൽക്കുള്ള മനുഷ്യ ചരിത്രത്തിൻ്റെ ആദ്യ ഘട്ടമാണ് ശിലായുഗം എന്ന് പറയുന്നത്. ഈ ശിലായുഗത്തെ തന്നെ പ്രാചീന ശിലായുഗമെന്നും നവീന ശിലായുഗമെന്നും രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. മനുഷ്യൻ്റെ ആദ്യത്തെ വാസസ്ഥലം വടക്കേ അർദ്ധഭൂഖണ്ഡമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏകദേശം 5 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയാണത്. അക്കാലത്ത് ആ പ്രദേശങ്ങളെല്ലാം തന്നെ ദീർഘകാലം മഞ്ഞുമൂടി കിടക്കുമായിരുന്നു. പിന്നീട് അടിക്കടി ഉണ്ടാവുന്ന ഉഷ്ണകാലാവസ്ഥയിൽ അവിടുത്തെ മഞ്ഞുകളെല്ലാം ഉരുകി ചെടികൾക്കും മരങ്ങൾക്കും മറ്റ് ജീവജാലങ്ങൾക്കുമൊക്കെ വളർന്നു വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ഈ ഒരു സാഹചര്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും മഞ്ഞ് മൂടിക്കിടക്കുന്നു. ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തെ ഹിമനദീയ കാലങ്ങൾ എന്നാണ് പറയുക, അതായത് ഗ്ലേഷ്യസ് ഏജസ് എന്നാണ് പറയുക. ഇന്നേ വരയ്ക്കും ഇത്തരത്തിൽ 4 ഗ്ലേഷ്യസ് ഏജുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ആദ്യത്തെ ഗ്ലേഷ്യസ് ഏജസ്, അതായത് ഹിമനദീയ കാലം, ഏകദേശം 7 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നടന്നതായിട്ട് കരുതുന്നു. ഏറ്റവും അവസാനത്തേത്, അതായത് നാലാമത്തെ ഹിമനദീയ കാലം, അതായത് ഗ്ലേഷ്യസ് ഏജസ്, ഏകദേശം 1 ലക്ഷം വർഷം മുമ്പ് നടന്നതായിട്ട് കരുതുന്നു. ഇത്തരത്തിൽ ഓരോ ഗ്ലേഷ്യസ് ഏജസ് കഴിഞ്ഞിട്ട് കാലാവസ്ഥ തെളിയുമ്പോൾ മരങ്ങളും വനങ്ങളും മനുഷ്യരും മറ്റ് ജീവജാലങ്ങളുമെല്ലാം വളർന്ന് വികസിച്ച് അഭിവൃദ്ധി പ്രാപിക്കുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോഴേക്കും വീണ്ടും അടുത്ത ഗ്ലേഷ്യസ് ഏജസ്, അതായത് ഹിമനദീയ കാലം വരുന്നു. ഈ കുറച്ചു കാലം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷങ്ങളല്ല, പതിനായിരക്കണക്കിന് വർഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം അടുത്ത ഗ്ലേഷ്യസ് ഏജസ് വരുന്നത്. അങ്ങനെ ഭൂമി വീണ്ടും കൊടും തണുപ്പിൽ മുങ്ങിപ്പോകുന്നു. ഈ കൊടും തണുപ്പിനെ അതിജീവിക്കാനാവാതെ ഭൂമിയിലെ ജീവജാലങ്ങൾ മിക്കതും ചത്തൊടുങ്ങുന്നു. എന്നാൽ മനുഷ്യൻ മാത്രം അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട് പ്രകൃതിയുടെ ആ ഒരു ക്രൂരതയെ മെറുക്കി ആ കാലം കടന്നു പോകുന്നു. ഇത്തരത്തിലൊക്കെ പ്രകൃതിയെ അതിജീവിച്ചാണ് മനുഷ്യർ ഇന്നത്തെ പരിഷ്കാരികളായിട്ട് മാറിയത്.